നമസ്കാരം. കഴിഞ്ഞ ദിവസം വേടനെ അറിയില്ല, അങ്ങനെ ഒരു പാട്ടുകാരനുള്ളതായി അറിയില്ല എന്ന് mg sreekumar പറഞ്ഞത് കേട്ട് അത്ഭുതപ്പെട്ടു ഞാൻ. കാരണം പാട്ടുകാരൊക്കെ പരസ്പരം അറിയും, പരസ്പരം അവരുടെ കോണ്ടാക്ട് നമ്പറൊക്കെ ഉണ്ടാകേണ്ടതാണ്. പക്ഷേ ഇവിടെ വേടനായതുകൊണ്ടാണോ അറിയാത്തത് എന്നെനിക്കൊരു സംശയം. ആ സംശയം ഇപ്പോ ബലപ്പെടാൻ ഒരു കാരണം കൂടെ ഉണ്ട്. ഇതിന് സമാനമായ മറ്റൊരു സംഭവം mg sreekumar ഇന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത് ഞാനിപ്പോ ഓർക്കുകയാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തിലാണ് എന്നാണ് എൻ്റെ ഓർമ്മ. ഞാനന്ന് പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പ്രീ ഡിഗ്രി ഒക്കെ കഴിഞ്ഞ് ഞാൻ നിൽക്കുന്ന ഒരു സമയമാണ്. കടയ്ക്കൽ തിരുവാതിര എന്ന് പറയുന്നത് ഒരു വലിയ ആഘോഷമാണ്. ഇന്നും അതെ വലിയ ആഘോഷമാണ്. എടുപ്പ് കുതിരയും അതും ഇതുമൊക്കെ ആയിട്ട് ആകെ ജഗ പുകയാണ്. മാത്രമല്ല തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് കാലഘട്ടങ്ങളിൽ മകയിരത്തന്നെ പുലർച്ചെ നാല് മണിക്ക് ഞങ്ങളുടെ ഗാനമേളയോട് കൂടിയാണ് പരിപാടി ആരംഭിക്കുന്നത് തന്നെ. പത്ത് പതിനഞ്ച് ദിവസത്തെ പരിപാടി ഉണ്ടാവും. പരമാനന്ദ സംഗീതം എന്നുള്ള പരിപാടി ഇന്നും നിലനിൽക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ മൂന്ന് വർഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഗിറ്റാറിസ്റ്റായിട്ടായിരുന്നു ഞാൻ വർക്ക് ചെയ്തിരുന്നത് ആ ഒരു പ്രോഗ്രാമിൽ. ആ കാലത്ത് ഒരു ദിവസം, അതായത് ഒരു ദിവസം തന്നെ ഒരുപാട് പരിപാടികളുണ്ടാവും. മിനിമം ഒരു രണ്ട് നാടകം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ഒരു ഗാനമേള ഉണ്ടാവും, അതല്ലെങ്കിൽ ഒരു കഥാപ്രസംഗം ഉണ്ടാവും. സാംബശിവനൊക്കെ കത്തി നിൽക്കുന്ന കാലമാണെന്ന്. അപ്പൊ ആ കാലത്ത് ഗാനമേള വെക്കാറുണ്ട്. യേശുദാസ് അവിടെ വന്ന കച്ചേരി നടത്തിയിട്ടുണ്ട്. അതായത് യേശുദാസ് ഗാനമേളയൊക്കെ നിർത്തി വരുന്ന ഒരു കാലമാണ്, കച്ചേരിയാണ് നടത്തുന്നത്. അദ്ദേഹം കച്ചേരിക്ക് വന്ന് കേട്ടിട്ടുണ്ട്. mg sreekumar ഇന്റെ ഗാനമേള ഒരിക്കലും അവിടെ വെച്ചിരുന്നു. ആ ഗാനമേള അദ്ദേഹത്തിന്റെ പാട്ടുകൾ തന്നെ, അദ്ദേഹം പാടിയ പാട്ടുകൾ തന്നെ പാടി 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 പോകുന്നു. അങ്ങനെ കാണികളിൽ ആരോ യേശുദാസിന്റെ പാട്ടുകൾ പാടാൻ ആവശ്യപ്പെട്ടു. യേശുദാസിന്റെ പാട്ടുകൾ അങ്ങനെയാണ് കാണികൾ പാട്ടുകൾ മറ്റു അവരുടെ ഇഷ്ടപ്പെട്ട ഗായകരുടെ പാട്ടുകൾ പാടാൻ ആവശ്യപ്പെടും. പ്രത്യേകിച്ച് കടക്കലിലുള്ള പ്രേക്ഷകർ എന്ന് പറഞ്ഞൊരു പ്രത്യേക വിഭാഗമാണ്. വെള്ളാർവട്ടം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. വെള്ളാർവട്ടം പറഞ്ഞതുപോലെ തന്നെ പട്ടയും കിട്ടയൊക്കെ കിട്ടുന്ന നല്ല അടിപൊളി ഒരു ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ രണ്ടെണ്ണം വിട്ട് കുപ്പിയൊക്കെ കരുതി വന്നിരിക്കുന്ന ആടിയിരിക്കുന്ന ആൾക്കാരാണ് അവിടുത്തെ ഈ ഗാനമേളയും അതുപോലെ നാടകവും ഒക്കെ കാണാനിരിക്കുന്നവർ. അങ്ങനെ ഇല്ലാത്തത് അവിടെ കർണശബ്ദവും ദുര്യോധന വധവും ഒക്കെ കഥകളി നടക്കുന്ന സമയത്ത് മാത്രമാണ്. അത് പുലർച്ചയോളം ഞാനിരുന്ന് കണ്ടിട്ടുണ്ട്. ഒരു പത്തോ നൂറോ പേര് മാത്രമേ കാഴ്ചക്കാരായിട്ടുണ്ടാവൂ. അല്ലെങ്കിൽ ഈ വേടന്റെ പ്രോഗ്രാം നടക്കുന്നത് പോലെയാ. വലിയ ഒരു ഏരിയയാണ്. ആ ഏരിയ മുഴുവൻ നിറഞ്ഞു നിൽക്കും. അത്രത്തോളം ഒരു വലിയ സമൂഹത്തിന് മുന്നിൽ നിന്നുകൊണ്ട് നമ്മുടെ mg sreekumar പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ പാടിയ പാട്ടുകൾ തന്നെ ഇനിയും ഒരുപാട് പാടാൻ കിടക്കുന്നു എന്ന്. അതായത് യേശുദാസിന്റെ പാട്ട് ഞാൻ പാടുന്നില്ല, ഞാൻ പാടിയ പാട്ട് തന്നെ കണ്ടമാനമുണ്ട്, അപ്പൊ അതൊന്ന് പാടിക്കഴിയട്ടെ എന്ന നിലയിൽ അദ്ദേഹം വർത്തമാനം പറഞ്ഞു. അത് പറഞ്ഞതേ ഓർമ്മയുള്ളൂ. ചരൽക്കല്ലുകളും അതും ഇതുമെല്ലാം നേരെ സ്റ്റേജിലേക്ക് വാരി എറിയുന്നത്, ചെരുപ്പും അതും ഇതുമെല്ലാം വാരി എറിയുന്നതാണ് പിന്നെ കണ്ടത്. ആകെ ഒരു പൊടിയും ബഹളവും എല്ലാം ജനങ്ങളെ പ്രകോപിപ്പിച്ചുകൊണ്ട്, അതായത് മറ്റ് ഗായകരെ കാണില്ല, അവരെ അവരൊന്നും പാട്ടുകാരല്ല ഇല്ലാത്തതുകൊണ്ടാണോന്ന് എനിക്കറിയില്ല, പക്ഷെ ആ രീതിയിലൊരു ഒരു ഇത് അന്ന് പലരും അവിടെ സംസാരിച്ച് കണ്ടു. ഇതേത് വർഷമാണെന്ന് കൃത്യമായി ഓർമ്മയില്ല. തൊണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിനുള്ളിലുള്ള ഏതോ ഒരു വർഷമാണ് എന്ന് എനിക്കറിയാം. ഒരുപക്ഷെ പഴയ ആൾക്കാർ എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അത് ഓർമ്മയുണ്ടാകും. ഏതായാലും അന്ന് കുറച്ച് സമയം പരിപാടി നിർത്തിവെക്കപ്പെട്ടു. പിന്നീട് പരിപാടി തുടർന്നു, മറ്റു പ്രശ്നമൊന്നുമില്ലായിരുന്നു. പോലീസുകാർ വന്നു ഇടപെട്ടു. പിന്നീട് ആ പരിപാടി സമാധാനപരമായിട്ട് തുടർന്നു. ഈ എറിഞ്ഞ വീരന്മാരെയൊക്കെ അവിടെ നിന്ന് തൂക്കിയെടുത്തുകൊണ്ട് പോയി. അപ്പൊ ഞാൻ ഇപ്പോൾ അത് പറയാൻ കാരണം, എൻ്റെ പാട്ടുകൾ തന്നെ ഇത്രയധികം പാടാനുണ്ട് എന്ന് പറയുമ്പോൾ എന്നെ മാത്രമേ അദ്ദേഹം അറിയുള്ളൂ, അതാണ് എൻ്റെ സംശയം. മറ്റു പാട്ടുകാരെ ആരെയും അറിയില്ലേ? ഒരുപാട് പേരുണ്ട്. ഉണ്ണിമേനോനുണ്ട്, അതുപോലെ വേണുഗോപാലുണ്ട്, ജോളി ഇബ്രഹാമുണ്ട്, അങ്ങനെ എത്ര എത്ര പേർ അല്ലേ, ഒരുപാട് പേർ. മാർക്കോസ് ഉണ്ട്, അങ്ങനെ ധാരാളം പേർ, സമകാലികരായിട്ടുള്ള ധാരാളം പേർ. ഇപ്പോ ആധുനിക കാലത്ത് വിധു പ്രതാപുണ്ട്, അതുപോലെ വിനീത് ശ്രീനിവാസനുണ്ട്, അങ്ങനെ ഒത്തിരി ഒത്തിരി പേർ. ഇവരെ ഒന്നും അദ്ദേഹം അറിയില്ല എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അതുപോലെ സിനിമാ മേഖലയിൽ വളരെ വ്യക്തമായി തൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ഒരാളാണ് vedan. വേടന് പകരമായി മറ്റൊരാളില്ല. ഇന്ന് കേരളത്തിൽ ഈ റാപ്പ് സംഗീതത്തെ പോലും ഈ രീതിയിൽ പവർഫുൾ ആയിട്ട് മറ്റൊരു വ്യക്തിയില്ല. അപ്പോൾ അത്രയും പ്രശസ്തനായിട്ടുള്ള, ഇത്രയധികം ജനങ്ങൾ തടിച്ചുകൂടുന്ന mg sreekumar വന്നാൽ ഇത്രയധികം ജനം കൂടില്ല. ആ സ്ഥാനത്ത് അങ്ങോട്ട് കടക്കാൻ കഴിയാത്ത വിധം പലരെയും മടക്കി വയ്ക്കുകയാണ്, പോലീസുകാർ മടക്കി വയ്ക്കുകയാണ് ചെയ്യുക. അങ്ങോട്ട് കയറാൻ കഴിയില്ല എന്ന് അത്ര ഉന്തും തള്ളുമുള്ള അത്രയും ജനസാഗരം തടിച്ചുകൂടുമ്പോൾ അത്തരത്തിൽ പെർഫോം ചെയ്യുന്ന ഒരു ഗായകനെ അല്ലെങ്കിൽ റാപ്പ് ഗായകനെ അറിയില്ല എന്ന് പറയുന്നത് അറിയാത്തത് കൊണ്ടല്ല. അത് വേടനെ എന്ത് ആ കാര്യം കൊണ്ടാണോ ഇപ്പോ പൂട്ടാൻ നോക്കിയത്, അറസ്റ്റ് ചെയ്ത് ജയിലിലിടാൻ നോക്കിയത്, അതിന്റെ മറ്റൊരു വശമാണ് എന്ന് ചിന്തിക്കുന്നതിൽ തെറ്റു പറയാൻ പറ്റുമോ?
Different angles. Don't forget to subscribe and support this channel.